നമസ്കാരം. ഏത് കാട്ടുകള്ളന്മാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് മിണ്ടാതിരിക്കുക, ആളാരാണെന്ന് പുറത്തു പറയാണ്ടിരിക്കാം, ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു നിയമത്തിൻ്റെ മേലാണ് supreme court കഴിഞ്ഞ ദിവസം കത്തിവെച്ചത്. ഈ പരിപാടി വേണ്ട, ആരാണ് പണം തരുന്നതെന്നൊക്കെ നാട്ടുകാരറിയണം, അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള പരിപാടി ഇവിടെ വേണ്ട എന്ന് CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി നിരന്തരമായ നിയമയുദ്ധത്തിൻ്റെ തുടർച്ചയായി supreme court ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. എന്നിട്ടിപ്പോൾ പ്രധാനമന്ത്രി നൈസായിട്ട് പറയാണ്, ശ്രീകൃഷ്ണനൊക്കെ ഇങ്ങനെയാണെങ്കിൽ കുഴപ്പത്തിലായനല്ലോ എന്ന്. ഏത് കുചേലനൊക്കെ അവലൊക്കെ കൊണ്ടു നടക്കുന്നില്ലേ, അപ്പോൾ ശ്രീകൃഷ്ണൻ ഇങ്ങനെ പൈസ കൊടുക്കുന്ന പോലെയാണല്ലോ. അതൊക്കെ ഉള്ള കാലത്ത് കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് നേരിട്ടല്ല പരോക്ഷമായി പറയുകയാണ്. എന്താല്ലേ, കാട്ടുകള്ളന്മാരിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് രഹസ്യമാക്കി വെക്കുന്ന പരിപാടി വേണ്ട എന്ന് പറഞ്ഞപ്പം ശ്രീകൃഷ്ണൻ കാട്ടുകള്ളന്മാരോട് പൈസ വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് പറഞ്ഞു വന്നാൽ നമ്മളാണ് കുഴപ്പക്കാരാവുക എന്നുള്ളത് നമുക്കറിയാം. പണ്ട് ഷംസീർ ശസ്ത്രക്രിയയുടെ കാര്യം, ഏത് പ്ലാസ്റ്റിക് സർജറിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് കാര്യം. ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ദൈവത്തിനെതിരെ എന്തും പറയാം, ഇവർക്കെന്തും പറയാം ദൈവത്തിനെതിരെ. പ്രധാനമന്ത്രി ഇലക്ട്രൽ ബോണ്ടിൽ കാട്ടുകള്ളന്മാർ പൈസ ഇടരുത് എന്ന് പറഞ്ഞാലും അയ്യോ ശ്രീകൃഷ്ണൻ അങ്ങനെയാണ് കുടുങ്ങിപ്പോവല്ലോ എന്ന് പറയും. അതെങ്ങനെ കുടുങ്ങും? ശ്രീകൃഷ്ണൻ്റെ കാലത്ത് കാട്ടുകള്ളന്മാരോട് പൈസ മേടിച്ചിട്ടുണ്ടോ എന്ന സിമ്പിളായ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇതെന്തിനാണ് ഇപ്പോൾ പറയുന്നതെന്നല്ലേ? ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും പാവപ്പെട്ട സംസ്ഥാനങ്ങളെ, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പ്രത്യേകിച്ചും BJP ഇതര സംസ്ഥാനങ്ങളോട് സ്വീകരിക്കുന്ന നയങ്ങളുടെ ദുരന്ത സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയാണ് കേന്ദ്രം. സാമ്പത്തിക ഉപരോധം നടന്ന പണ്ട് ക്യൂബേനൊക്കെ ഉപരോധിച്ച് കുഴപ്പത്തിലാക്കില്ലേ മറ്റ് രാഷ്ട്രങ്ങൾ, ഇറാനെയൊക്കെ ചെയ്യാറില്ലേ, അതേപോലെ കേരളം വേറൊരു രാഷ്ട്രമാണ് എന്നുള്ളതുപോലെ കേരളത്തെ ദുരന്ത സമാനമായ സാഹചര്യത്തിലേക്ക് സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ ഒരു സൃഷ്ടി നടത്തിയിട്ട് കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ കേരളം supreme കോടതിയിലേക്ക് പോയി. supreme കോടതിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ supreme കോടതിയിൽ നിന്നിപ്പോൾ ഏകദേശം തിരിച്ചടി കിട്ടും എന്നായപ്പോൾ കേന്ദ്രം പറയുകയാണ്, പിൻവലിച്ചാൽ, ഏത് ഹർജി പിൻവലിച്ചു കഴിഞ്ഞാൽ ലേശം പൈസ ഞങ്ങൾ തരാം, ഏത് കടമെടുക്കാനുള്ള കുറച്ച് ഇളവ് അങ്ങ് തരാം എന്നാണ് പറയുന്നത്. ഇത് എവിടുത്തെ ന്യായമാണ്, എവിടുത്തെ നീതിയാണ്, എന്ത് ഫെഡറൽ സിസ്റ്റമാണ് ഇവർ പിന്തുടരുന്നത് എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ് ഇപ്പോൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇമ്മാതിരി പരിപാടി സ്വപ്നത്തിൽ നമ്മൾ കാണുക പോലും ഇല്ല, ദുസ്വപ്നത്തിൽ പോലും കാണില്ല. അതുപോലത്തെ സംവിധാനമാണ്, ആ സംവിധാനത്തിൻ്റെ ദുരുപയോഗമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നുള്ളത് supreme കോടതിയിലൊക്കെ പോയി ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ഭീകര കഷ്ടമാണല്ലോ. കേരളത്തിലെ നിയമപോരാട്ടത്തിൽ തിരിച്ചടി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോഴാണ് സൂട്ട് ഹർജി പിൻവലിച്ചാൽ 11,731 കോടി രൂപ കടമെടുക്കാൻ ഇന്ന് തന്നെ, ഇപ്പം തന്നെ അനുമതി തരും എന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഇത് ഇത്രമാത്രം തങ്ങളുടെ കയ്യിൽ വീഴ്ചയുണ്ട് എന്ന് ബോധ്യത്തോടു കൂടിയാണ് ഇവർ ഈ സംസ്ഥാനങ്ങളോട് ഈ ക്രൂരത കാണിക്കുന്നത് എന്നതാണ് ഈ വാദത്തിൻ്റെ അർത്ഥം എന്ന് നമ്മൾ പറയേണ്ടി വരും. കേന്ദ്രം supreme കോടതിയാണ് അറിയിക്കുന്നത് ഇത്തരം ഒരു വാദം. എന്നാൽ കേസില്ലെങ്കിൽ പോലും ഈ തുക കടമെടുക്കാനുള്ള അർഹത സംസ്ഥാനത്തിനുണ്ട് എന്ന് കേരളം മറുപടി നൽകി. മാത്രമല്ല, കേരളത്തിന് 11,000 കോടിയുടെ കടമെടുക്കാനുള്ള അനുവാദത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, കേരളത്തിന് 10-57,000 കോടി രൂപയുടെ വെട്ടിക്കുറവിൻ്റെ കൂടി കണക്ക് വേറെയുണ്ട്. തൽക്കാലം ഇപ്പം പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ 11,000 കോടി അനുവദിക്കാം എന്നാണ് കേന്ദ്രം പറയുന്നത്. അത് മാത്രം വേണ്ട എന്നുള്ളതാണ് കേരളത്തിൻ്റെ വാദം.
കേസ് ഇല്ലെങ്കിൽ പോലും ഈ തുക നമുക്ക് ലഭിക്കേണ്ടതാണ്. 26,000 കോടി അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരളം സൂട്ട് ഹർജി ഫയൽ ചെയ്തത്. മാർച്ച് 6, 7 തീയതികളിൽ വിശദമായി വാദം കേൾക്കാമെന്ന് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേന്ദ്രവും കേരളവും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ supreme court നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച ഡൽഹിയിൽ ചർച്ച നടന്നിരുന്നു. നമ്മൾ കണ്ടതാണല്ലോ, supreme court പറഞ്ഞതിനെ തുടർന്ന് kn balagopal ഇവിടുന്ന് ഡൽഹിയിൽ പോയി. എന്നിട്ട് അവിടെ പോയപ്പം മന്ത്രി പോയിട്ട് ഉന്നത ഉദ്യോഗസ്ഥർ പോലും കൃത്യമായി ഒരു സംസ്ഥാനത്തിൻ്റെ മന്ത്രിയെ പരിഗണിക്കാനോ ചർച്ച ചെയ്യാനോ തയ്യാറായില്ല. മാത്രമല്ല, നിങ്ങൾ കോടതി പോയിരിക്കല്ലേ, ആവുങ്ക് മേടിച്ചോ എന്നുള്ള സമീപനമാണ് അന്ന് മന്ത്രിയോട് സ്വീകരിച്ചത്. അത്രമാത്രം അവഗണന അല്ലെങ്കിൽ പ്രതികാര മനോഭാവമാണ് BJP സർക്കാർ സ്വീകരിക്കുന്നത്. ഈ കാര്യം കേന്ദ്ര സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ N Venkataraman കോടതിയോട് പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞത്? ഉദ്യോഗസ്ഥരൊടുവിൽ അന്ന് കേരളത്തിൻ്റെ ധനവകുപ്പിനോട് പറഞ്ഞ കാര്യങ്ങളും അന്നത്തെ ചർച്ചയിൽ ഉന്നയിച്ച കാര്യങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറൽ കോടതിയിൽ ഇന്ന് ഹാജരാക്കിയിരുന്നു. കടമെടുക്കാനുള്ള അനുമതിക്ക് supreme court യിൽ നൽകിയ സ്യൂട്ട് ഹർജി പിൻവലിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്നതായി കേരളത്തിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ആരോപിക്കുകയും ചെയ്തു. സ്യൂട്ട് ഹർജി ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ 34,230 കോടി രൂപ കേരളം കടമെടുത്തിട്ടുണ്ട് എന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. ഇതിന് പുറമെയാണ് 11,731 കോടി കടമെടുക്കാൻ അനുവദിക്കുന്നത്. ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് എടുക്കാൻ അനുവദിക്കുന്ന തുക കൂടി ചേർത്താൽ കേരളത്തിന് ഈ വർഷം എടുക്കാവുന്ന കടം 48,049 കോടി ആകുമെന്നും കേന്ദ്രം supreme കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. 32,432 കോടി രൂപ മാത്രം എടുക്കാൻ അർഹതയുള്ളപ്പോഴാണ് ഇത്രയും തുകയ്ക്ക് അനുമതി നൽകുന്നതെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ വാദിച്ചു. എന്നാൽ supreme കോടതിയിലെ കേസ് പിൻവലിച്ചാൽ മാത്രമേ ഈ ഇളവ് ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എല്ലാം എടുത്തെങ്കിൽ പിന്നെ സൂട്ട് ഹർജി പിൻവലിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അനുവദിക്കാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതിൽ തന്നെ കള്ളത്തരമുണ്ടെന്നാണല്ലോ നമുക്ക് മനസ്സിലാവുക. കേന്ദ്ര സർക്കാർ പറയുന്ന 11,731 കോടി കേരളത്തിന് അർഹതപ്പെട്ട കടമെടുപ്പ് പരിധിക്കുള്ളിൽ പെടുന്നതാണ് എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ, സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. supreme കോടതിയിലെ കേസുമായി ആ തുകയ്ക്ക് ഒരു ബന്ധവുമില്ല. രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് 5000 കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. കണ്ടില്ലേ, 5000 കോടി രൂപ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ supreme കോടതിയിലെ കേസ് ചൂണ്ടിക്കാണിച്ച് കേരളത്തിന് മാത്രം ഇത് പോയിട്ട് അതുമായി ബന്ധപ്പെട്ട കടമെടുപ്പിന് വേണ്ടിയിട്ടുള്ള അനുമതിയെ നൽകുന്നില്ല എന്ന് കപിൽ സിബൽ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കേരളത്തിലെ ബഡ്ജറ്റിൽ പറഞ്ഞ ഈ കേന്ദ്രത്തിൻ്റെ കടുത്ത ഉപരോധം അതിൻ്റെ പീക്കിലെത്തുമ്പം പ്ലാൻ ബി ഉണ്ട് എന്ന് പറഞ്ഞ ആ കാര്യം supreme കോടതിയിൽ നിന്ന് പരാമർശിക്കപ്പെട്ടു എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്രം കേരളത്തെ കടമെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് പ്ലാൻ ബി ഉണ്ടെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ബജറ്റ് പ്രസംഗത്തിലെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ എടുക്കുന്ന കടം വരും വർഷത്തെ പരിധിയിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് കപിൽ സിബൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷത്തിൽ കേരളം കുറച്ച് മാത്രമേ കടമെടുത്തിട്ടുള്ളൂ, അതിനു വേണ്ടിയിട്ടാണല്ലോ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വരും വർഷത്തിൽ ഇത് കുറച്ച് നിലവിലെ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള കടം കൂടുതലെടുത്ത് വരും വർഷത്തിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ കേരളം ചെലവഴിക്കുന്ന തുക രാജ്യത്തെ ഒരു സംസ്ഥാനവും ചെലവഴിക്കുന്നില്ല എന്ന് സിബൽ ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ടാണ് മുൻകാലങ്ങളിൽ അധിക കടം എടുക്കേണ്ടി വന്നത്. അതേസമയം സംസ്ഥാനങ്ങളുടെ ശരാശരി ചെലവ് റവന്യൂ വരുമാനത്തിൻ്റെ 60% കേന്ദ്രം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കേരളത്തിൻ്റേത് 82% ഇത് ദേശീയ ശരാശരിയേക്കാൾ 22% കൂടുതലാണെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. ഹർജി കേരളത്തിൻ്റേതാണെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളെയും കണക്കിലെടുത്തേ ഉത്തരവിറക്കൂ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ധനകാര്യ വിഷയത്തിൽ ഇടക്കാല ഉത്തരവിനുള്ള ബുദ്ധിമുട്ടും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ടുകൂടിയാണ് ഈ കാര്യത്തിൽ നടക്കുന്ന ചർച്ചയ്ക്കുള്ള സാധ്യത സുപ്രീം കോടതി തേടിയത്. കേന്ദ്രത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് ചെയ്യണം എന്ന് പറഞ്ഞത്. കേരളത്തിൻ്റെ ചെലവിനെക്കുറിച്ച് പറയുമ്പോൾ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ചെലവുകൾ അധിക ചെലവാണ്, ധൂർത്താണ് എന്ന ആംഗിളിലേക്കാണ് കേന്ദ്രം കാര്യങ്ങൾ എത്തിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ 400 മുതൽ 600 രൂപ വരെ മാത്രം ക്ഷേമ പെൻഷനുകൾ നൽകുമ്പോൾ കേരളത്തിൽ 1600 രൂപയാണ് ഓരോ വ്യക്തിക്കും നൽകുന്നത്. മാത്രമല്ല അത് 60 ലക്ഷത്തോളം പേർക്ക് നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് അസാധാരണമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അത്തരത്തിലുള്ള കടം കേരളത്തിന് വർദ്ധിപ്പിക്കുകയാണ് അത്തരത്തിലുള്ള സാഹചര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് അതിനെ മറികടക്കാൻ ഉള്ള മാർഗങ്ങൾ തേടുകയാണ് വേണ്ടത് എന്നുള്ള ചില സന്ദേശങ്ങളാണ് സുപ്രീം കോടതിയിൽ നൽകിയ ചില സത്യവാങ്മൂലങ്ങളിലെ വാക്കുകളൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കുക. അത്തരത്തിലുള്ള ചിന്തയിലേക്ക് പോകുന്നതിനുള്ള പ്രധാന കാരണം രാഷ്ട്രീയമാണ്. കേരളത്തിൽ ക്ഷേമ പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സ്ഥിരത ഇടത് വലത് മുന്നണികൾ കൈവരിക്കുന്നു എന്നുള്ള BJPയുടെ കാഴ്ചപ്പാടാണ് കേന്ദ്രത്തിനുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാക്സിമം സാമ്പത്തിക ഉപരോധത്തിൻ്റെ തുടർച്ചയായി കേരളം കുഴപ്പത്തിലാവും, ഇത്തരം പദ്ധതികളിൽ നിന്ന് പിൻവലിയും എന്നുള്ള തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ നിഗമനത്തിലേക്ക് അവർ എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക ഉപരോധ സമാനമായ നടപടികൾ അത്തരം ക്ഷേമ പദ്ധതികളിൽ നിന്നും പിൻവലിയുന്നതിന് സർക്കാരിനെ പ്രേരിപ്പിക്കും എന്നും അതിൻ്റെ തുടർച്ചയായി കേരളത്തിൽ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം കുറഞ്ഞു വരും, ജനങ്ങൾക്ക് അനിഷ്ടം വരും എന്നുള്ള നിഗമനമാണ് അവർക്കുള്ളത് എന്നും അതാണ് നടപ്പാക്കുന്നത് എന്നുമാണ് ഇപ്പോഴുയരുന്ന ആരോപണം, കേരളത്തിൽ നിന്ന് വരുന്ന ആരോപണം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേന്ദ്രത്തിൽ നിന്നുള്ള ഈ സമീപനം. അതിൻ്റെ ഒരു പീക്കിലേക്കാണ് ഇപ്പം കോടതിയിൽ കേസ് എത്തിയിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെ അവസാനിക്കും, എവിടെ എത്തിച്ചേരും എന്നുള്ളത് നമുക്കറിയില്ല. അതിനായി നമുക്ക് കാത്തിരിക്കാം. രാഷ്ട്രീയ വിവാദങ്ങൾ കൊഴുക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇതിന് കൂടുതൽ പ്രാധാന്യവും കൈവരും എന്നുള്ളതാണ് കാര്യം. നന്ദി, നമസ്കാരം.